Hello guys, welcome back to my YouTube channel triple five angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ പേഴ്സണൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തി നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നിട്ടുള്ള പ്രതീക്ഷകളും വാഗ്ദാനങ്ങളും സ്നേഹവും ഒരു ശത്രുവിനും കവർന്നെടുക്കാനാവില്ല. പക്ഷേ ഒരു യാത്ര പറയുക പോലും ചെയ്യാതെ ഈ വ്യക്തി നിങ്ങളിൽ നിന്നും കടന്നു കളഞ്ഞു. ഈ സാഹചര്യത്തിൽ നിങ്ങളോട് എന്താണ് ഈ വ്യക്തിക്ക് പറയുവാനുള്ളത്? അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. എട്ട് കാർഡ്സ് ആണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കാർഡ്സിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഒരു നമ്മൾ സാധാരണ ഒരു മണിക്കാണ് നമ്മുടെ വീഡിയോ വരുന്നത്. ഇന്ന് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആകും, കാരണം എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. എന്താണ് ഈ അവസ്ഥ, അല്ലെങ്കിൽ ഈ ഇപ്പോഴത്തെ ഈ ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ അവസ്ഥ എന്താണ് എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും ആദ്യം നോക്കാനായിട്ട് പോകുന്നത്. And this will be the first card. Okay, and also to the sea ആണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിതിലൂടെ കാണാൻ സാധിക്കുന്നത് ഇവിടെ വളരെയധികം ഒരു നമുക്ക് കാണാൻ പറ്റും ഒരു ലേഡി ഒരു ബോട്ടിൽ അല്ലെങ്കിൽ ഒരു ഒരു വഞ്ചിയിലിരിക്കുകയാണ് അല്ലേ? പക്ഷേ ഈ ഒരു വഞ്ചി മുന്നോട്ടോ പുറകിലോട്ടോ നീങ്ങുന്നില്ല. വളരെയധികം സ്റ്റക്നെസ് ആയിട്ടാണ് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായിട്ട് ഇത് ഈ ഒരു ബോട്ട് തുഴഞ്ഞ് തുഴഞ്ഞ് രക്ഷപ്പെടാനും ശ്രമിക്കുന്നില്ല. എന്നാൽ വളരെ ഒരു സാഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വളരെയധികം സ്റ്റക്നെസ്സിലാണ് നിൽക്കുന്നത്. അപ്പൊ സ്റ്റക്നെസ് എന്ന് പറയുമ്പോൾ അത്രയും അധികം തടസ്സപ്പെട്ട് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ അവസ്ഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു തീരുമാനം എടുക്കാൻ പറ്റുന്നുണ്ടോ? അതുമില്ല. എന്നാൽ ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നുണ്ടോ? അതുമില്ല. അങ്ങനെ അത്രയും ഒരു സ്റ്റക്നെസ് ആയിട്ടുള്ള ഒരു എനർജിയാണ്, അല്ലെങ്കിൽ അത്തരം ഒരു അവസ്ഥയാണ് നമുക്ക് ഈ ഒരു ഈ ഒരു സീ ഈ ഒരു റിലേഷൻഷിപ്പിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു ബന്ധം നിങ്ങൾക്ക് നല്ലതിനാണോ എന്നുള്ളതാണ് നമ്മൾ അടുത്തത് നോക്കാനായിട്ട് പോകുന്നത്. അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണോ എന്നുള്ള ആ ഒരു കാര്യമാണ് നോക്കാനായിട്ട് പോകുന്നത്. And also we got the treasure island ആണ്. So we can say that ഇത് ഒരു ആമ, ഒരു കടലാമയാണ്. ആ ഒരു ആമ ആ ഒരു നിധിയാണ് പുറത്ത് വെച്ച് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. It's all about love. അത് പ്രണയം തന്നെയാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നിങ്ങൾക്ക് ചില സമയത്ത് തോന്നാം ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് നല്ലതാണ്.
നല്ലതാണ്. പക്ഷെ നമുക്ക് ഈ ഒരു മോഷൻ അല്ലെങ്കിൽ ഈ ഒരു എനർജി വെച്ചിട്ട് പറയാൻ സാധിക്കുന്നത്, ഈ ഒരു കടലാമ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് പുറത്ത്, അതായത് ആ കടല കടലാമയുടെ പുറത്ത് എന്താ പറയുക, ഈ ഒരു നിധി നിധി വെച്ചിട്ട് കഷ്ടപ്പെട്ടാണ് കടലിലൂടെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയില്ലേ, ഒരു നാണയത്തിന് രണ്ട് വശമുണ്ട് എന്ന് പറയുന്നത് പോലെ പോസിറ്റീവ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ നെഗറ്റീവും ഉള്ള ഒരു കണക്ഷനായിട്ടാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ പോലും ഒരുപാട് കർമ്മങ്ങൾ ഇവിടെ നിലനിൽക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് കർമ്മം ഇവിടെ ഉള്ള ഒരു രീതിയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കിടയിൽ ഒരു കർമ്മം, അതൊരു മുജ്ജന്മത്തിൽ നിന്നും വന്നിട്ടുള്ള കർമ്മമായിരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു ജന്മത്തിൽ യൂണിവേഴ്സ് തീരുമാനിച്ചു വെച്ചിട്ടുള്ള ഏതാനും ചില കർമ്മങ്ങൾ നിങ്ങൾ രണ്ടുപേരുടെയും സോളുകൾക്ക്, സോളിന് അനുഭവിക്കേണ്ടതായിട്ടുണ്ടാകാം. ആ ഒരു ചാലഞ്ചിങ് സിറ്റുവേഷൻസ് നല്ല രീതിയിൽ ഫേസ് ചെയ്യേണ്ടതായിട്ടുണ്ടാകാം. അപ്പോൾ അത്തരം ഒരു കർമ്മമായിട്ട് കാണിക്കുന്നുണ്ട്. എന്തുകൊണ്ടോ കുറച്ചധികം റിസ്ക് എടുക്കേണ്ട ഒരു റിലേഷൻഷിപ്പ് ആയിട്ടാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റാത്തതും അതിനോടൊപ്പം തന്നെ ഇതൊരു കമ്മിറ്റ്മെന്റിലേക്ക് വരാത്തതും. ഓക്കെ, അപ്പൊ കുറച്ചധികം ഇന്നർ വർക്കൊക്കെ ചെയ്യേണ്ട ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നു. ഇത് നിങ്ങൾക്ക് ഇതിനോട് വർക്ക് ചെയ്യാനൊന്നും താല്പര്യമില്ലെങ്കിൽ let go ചെയ്യാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് നിങ്ങൾ കടക്കാം. അതല്ല നിങ്ങൾക്ക് ഇതായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാ പോകണമാണ് ആഗ്രഹമെങ്കിൽ, പോകണം എന്നാണ് ആഗ്രഹമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റൂ. ഓക്കെ, ആൻഡ് ഓൾസോ നിങ്ങൾക്ക് ഈ ഒരു കർമ്മ കർമ്മത്തിൽ നിന്ന്, കാരണം ഈ പേഴ്സണായിട്ട് ഏതാനും ചില കർമ്മങ്ങൾ നിങ്ങൾക്കുണ്ട്, ആ ഒരു കർമ്മത്തിൽ നിന്നും നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത്. And also we got the deep knowing ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ കൂടുതൽ അറിയേണ്ടതായിട്ടുണ്ട്. അപ്പൊ അറിയേണ്ടതായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇത് ഇതിനെ കുറിച്ചിട്ടുള്ള ഒരു ധാരണ അത് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിൽ, ഈ റിലേഷൻഷിപ്പ് ഈ പേഴ്സൺ നിങ്ങളുടെ ജീവിതത്തിൽ വന്നതോടുകൂടി നിങ്ങൾക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്, നിങ്ങളുടെ പ്രസൻസ് കാരണം ഈ വ്യക്തിക്കും ഈ വ്യക്തിയുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളും അതുപോലെ ഇവിടെ തേർഡ് പാർട്ടീസ് ഉണ്ടെങ്കിൽ അവരാരാണ് എന്നുള്ളതും അതിനെക്കുറിച്ചൊക്കെ, അതായത് ഈ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, ഓക്കെ ഇതെന്റെ വിധിയാണ്, ഞാനിത് അനുഭവിക്കേണ്ടതാണ് എന്നുള്ള രീതിയിൽ മുഴുവനും വിധിക്ക് വിട്ടുകൊടുക്കാതെ, ആ എല്ലാം വിധി പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുഴുവനും വിധിക്ക് വിട്ടുകൊടുക്കാതെ നിങ്ങൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കാനും മനസ്സിലാക്കാനുമാണ് യൂണിവേഴ്സ് പറയുന്നത്.
ഓക്കെ, അതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. സോ എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ പേഴ്സൺ ആയിട്ടുള്ള ഈ ഒരു സ്ട്രഗിളിങ് സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടന്ന് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ മടി പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ ഒരുപാട് കരയുക, ഒറ്റയ്ക്കിരിക്കുക, മറ്റുള്ളവരോട് മറ്റുള്ളവരോട് ഈ പേഴ്സണെ കുറിച്ച് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പരാതി പറഞ്ഞുകൊണ്ടേയിരിക്കുക, മറ്റുള്ളവരായിട്ട് കമ്പയർ ചെയ്യുക. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇല്ല. നിങ്ങൾ കൂടുതൽ നെഗറ്റിവിറ്റിയിലേക്ക് പോവുകയേ പോവുകയേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെല്ലാം ഒരു സൊല്യൂഷൻ, അതായത് ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് തീർച്ചയായിട്ടും ഇതിലേക്ക് ഒരു സൊല്യൂഷൻ കണ്ടെത്താനാണ് കണ്ടെത്തുകയാണ് ചെയ്യേണ്ടത്. ഓക്കെ, എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഈ ഒരു കർമ്മത്തിൽ നിന്നും ഒരു ഒരു ഫ്രീഡം ലഭിക്കുകയുള്ളൂ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ പേഴ്സന്റെ എനർജിയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ എനർജി എന്താണ്? നിങ്ങളുമായിട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നുണ്ടോ? നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും പറയാ വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഓക്കെ, അതായത് നിങ്ങളോടൊരു വാക്കുപോലും പറയാതെ നിങ്ങളുടെ അടുത്ത് നിന്ന് പോയി, ബട്ട് സ്റ്റിൽ നിങ്ങളോട് നിങ്ങൾ നിങ്ങളായിട്ട് റീകണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ടോ? എന്താണ് ഈ പേഴ്സന്റെ എനർജി എന്നുള്ളത് നോക്കാം. യെസ്, പവർ ഓവർ ഡിഫിക്കൽട്ടി ആണ്, റിക്ലെയിമിങ് your power ആണ്. അപ്പൊ ഈ പേഴ്സന്റെ യഥാർത്ഥ ഊർജത്തിലേക്ക് ഈ പേഴ്സൺ വന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും എത്ര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വന്നാലും അതിനെല്ലാം മറികടന്ന് പൂർണ്ണമായിട്ടുള്ള പവറിലേക്ക് എത്തിച്ചേരുവാൻ തന്നെയാണ് ഈ പേഴ്സൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ പേഴ്സൺ ഒരിക്കലും വിധിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. കാരണം ഇവിടെ പല രീതിയിലുള്ള ചങ്ങലകളാണ് നമുക്ക് കാണാൻ പറ്റും. ഈ പേഴ്സണെ പല രീതി രീതിയിലുള്ള ചങ്ങലകളാണ് കൈയും കാലുകളും എല്ലാം ബന്ധിപ്പിച്ചേക്കണത്. മനസ്സിലായോ? അതായത് ഈ പേഴ്സൺ ഒരു സ്ഥലത്തുനിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീങ്ങാൻ പറ്റാത്ത അവസ്ഥ, ഒരു മൂവ്മെന്റ് ഇല്ലാത്ത അവസ്ഥ. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അതിൽ നിന്നുമൊക്കെയും പുറത്തേക്ക് കടക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ കഷ്ടപ്പാടിനും ദുരിതങ്ങൾക്കും വിധിക്കും വിട്ടുകൊടുക്കാനായിട്ട് ഈ പേഴ്സൺ തയ്യാറല്ല. പവർ ഓവർ ഡിഫിക്കൽട്ടിയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ വരും തോറും കൂടുതൽ ശക്തിയോടുകൂടി, പൂർവാധികം ശക്തിയോടുകൂടി ആ ബുദ്ധിമുട്ടുകൾക്ക് മീതെ പയ പറന്നുയരാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആ ബുദ്ധിമുട്ടുകൾക്ക് മീതെ അതിനേക്കാളൊക്കെ ഉയരത്തിൽ പറന്നുയർന്ന് വിജയിക്കാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഈ പേഴ്സൺ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ മന്ത്രങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും തകിട് പൂജിച്ച് കെട്ടുകയോ, അല്ലെങ്കിൽ അമ്പലത്തിൽ പ്രാർത്ഥനകളോ പള്ളിയിൽ പ്രാർത്ഥനകളോ കുമ്പസാരം ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയോ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. എന്തായാലും ഈ പേഴ്സന്റെ മനസ്സിലും ശരീരത്തിലും ചിന്തകളിലുമുള്ള നെഗറ്റീവ് എനർജി പുഷ് ഔട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതായത് പുറത്തേക്ക് കളയാനായിട്ട് ഈ പേഴ്സൺ എന്തായാലും ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, ആ ഒരു മാലിന്യ കൂമ്പാ കൂമ്പാരങ്ങൾ ഇങ്ങനെ കയ്യിൽ വെച്ചോണ്ടിരിക്കാതെ അത് പുറത്തേക്ക് കളഞ്ഞ് ഫ്രീ ആകാനായിട്ട് ഈ പേഴ്സൺ എന്തായാലും നോക്കുന്നുണ്ട്. That's great, അത് നല്ലൊരു കാര്യം തന്നെയാണ്. ആൻഡ് ഓൾസോ നിങ്ങളുടെ എനർജി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എനർജി എന്ന് പറയുമ്പോൾ we can say it's a new ലൈഫാണ്. അതായത് നിങ്ങൾക്ക് ഒരു പുതിയ ജീവനാണ് വേണ്ടത്, പുതിയൊരു ജീവിതമാണ് വേണ്ടത്. അത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ, ഇപ്പോൾ ഈ പേഴ്സൺ ആയിട്ടുള്ള പ്രണയബന്ധം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ ദാമ്പത്യ ജീവിതമാണെങ്കിൽ അത് എല്ലാം ഒരു പുതിയ തലത്തിൽ തുടങ്ങണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പുതിയ തലത്തിൽ തുടങ്ങുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ല രീതിക്ക് തന്നെ പുതിയ പുതിയ ഒരു തുടക്കം തന്നെയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പുതിയതായിട്ടുള്ളൊരു അധ്യായം, നിങ്ങൾ താമസിക്കുന്ന സ്ഥലം പോലും മാറി താമസിക്കണമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഇപ്പൊ കേരളത്തിൽ തന്നെ ആണെങ്കിലും നിങ്ങളൊന്ന് മാറി താമസിക്കണം, അല്ലെങ്കിൽ എനർജി കംപ്ലീറ്റ്ലി ഒന്ന് മാറ്റണം എന്നുള്ള രീതിയിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ കംപ്ലീറ്റ് ആയിട്ടൊരു ന്യൂ ലൈഫാണ് നിങ്ങൾ താല്പര്യപ്പെടുന്നത്. ഇപ്പൊ ഈ പേഴ്സൺ ആയിട്ടാണെങ്കിൽ പോലും പണ്ട് നിങ്ങൾ തമ്മിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായി, വാക്ക് തർക്കങ്ങൾ ഉണ്ടായി, സ്വരച്ചേർച്ചകൾ ഉണ്ടായി, അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ചിന്തിക്കാനോ അത് വീണ്ടും എടുത്തിട്ട് ചർച്ച ചെയ്യാനോ ഒന്നും നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരു പുതിയ ലൈഫ്, പുതിയ എനർജി, പുതിയ ചാപ്റ്റർ ഓഫ് ലൈഫാണ് നിങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ഫെഡപ്പാണ്. അതായത് കഴിഞ്ഞുപോയ കാര്യങ്ങളാണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ ചിന്തിക്കുമ്പോഴാണെങ്കിലും കംപ്ലീറ്റ് നൂലാമാലകളാണ്, ഒരു കടുങ്കെട്ട് വീണ ഒരവസ്ഥയാണ്. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയതായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റും, ആ ഒരു രീതിയിൽ ഒരു പുതുപുത്തനായിട്ട് എന്താണ് ജീവിക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ എനർജി ഇപ്പൊ അങ്ങനെയാണ്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പേഴ്സന്റെ ആറ്റിറ്റ്യൂഡ് എന്താണ്, അല്ലെങ്കിൽ ഈ പേഴ്സന്റെ മാനസിക അവസ്ഥ, മനോഭാവം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. And also we got the loyal heart ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം സത്യസന്ധനായിട്ടുള്ളൊരു വ്യക്തികൾ തന്നെയാണ്. പക്ഷെ we can see loyal ഹാർട്ടാണ്, സത്യസന്ധമായിട്ടുള്ള മനസ്സുള്ള വ്യക്തിയാണ്. പക്ഷെ എങ്കിൽ പോലും അത് കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ താക്കോൽ കൂട്ടമാണ്, അത് കംപ്ലീറ്റ് ആയിട്ട് ലോക്ക് ചെയ്ത് കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഈ പേഴ്സൺ അത്രയും സത്യസന്ധനായിട്ടുള്ള വ്യക്തി ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്ത് സത്യസന്ധമായിട്ട് പെരുമാറാനോ അല്ലെങ്കിൽ സത്യസന്ധമായിട്ട് എക്സ്പ്രസ് ചെയ്യാനോ ഈ വ്യക്തിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അതായത് ഈ വ്യക്തിയുടെ സിറ്റുവേഷൻ അതാണ്. ഓക്കെ, ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ലൈഫിൽ നിന്നും ഈ പേഴ്സണ് ഒരു വാക്ക് പോലും പറയാതെ ഒരു ഒരു പറ്റിക്കുന്ന ഒരു രീതി, അതായത് നിങ്ങളുടെ കൂടെ ഇത്രയും കാലം സത്യസന്ധമായിട്ട് നിന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം നിങ്ങളുടെ അടുത്ത് യാത്ര പറഞ്ഞ് ഒരു വാക്ക് പോലും പറയാതെ ഈ പേഴ്സൺ പോയി കടന്നു കളഞ്ഞു. അപ്പോ അത് മറ്റു പലർക്കും വേണ്ടിയിട്ടായിരുന്നു. ഓക്കെ, അപ്പൊ അത്രയും ഒരു ലോയൽ ആയിട്ടുള്ള ഒരു പേഴ്സൺ, ഒരു നിഷ്കളങ്കനായിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ ആദ്യം ഒരു എടുത്തുചാട്ടത്തിന് അങ്ങനെയൊക്കെ ചെയ്തു പോയി എങ്കിൽ പോലും ഇപ്പോൾ ഈ വ്യക്തി വിചാരിക്കുന്നത് ചെയ്തതൊക്കെ മണ്ടത്തരമായി പോയി അല്ലെങ്കിൽ തെറ്റായി പോയി എന്നുള്ളൊരു ചിന്തയാണ് ഈ വ്യക്തി ഇപ്പൊ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് മറ്റാരെയും കയറ്റാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. ഓക്കെ, ഈ വ്യക്തിയുടെ മനസ്സിലായിരിക്കാം, ജീവിതത്തിലായിരിക്കാം, ചിന്തകളിലായിരിക്കാം ഈ പേഴ്സൺ നോട്ടമിട്ട് വെക്കുന്നത് നിങ്ങളെ തന്നെയാണ്. നിങ്ങളിലേക്ക് മാത്രമാണ് ഈ പേഴ്സണ് നോട്ടമുള്ളത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് അതാണ് ആ ഒരു താക്കോൽ കൂട്ടം നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം ഈ പേഴ്സന്റെ മനസ്സ് തുറന്ന് അതിലേക്ക് കടക്കാനായിട്ട് മറ്റാർക്കും ഈ പേഴ്സൺ അവസരം കൊടുക്കില്ല, അത് ഒരിക്കലും കൊടുക്കില്ല. അങ്ങനത്തെ ഒരു ഒരു വാശിയിലാണ്, അല്ലെങ്കിൽ അത്തരം ഒരു ഒരു അത്രയും മനക്കരുത്തുള്ള അല്ലെങ്കിൽ അത്രയും ഒരു ഉറച്ച തീരുമാനമുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പൊ മറ്റുള്ളവർ പറയുന്നത് കേട്ട് ഈ പേഴ്സന്റെ ഗതികേട് കാരണം ചിലപ്പോൾ ഈ വ്യക്തിക്ക് പലതും എന്താണ് പലതും ഒരുപക്ഷെ അത് എന്താ പറയാ പലതും ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. ഓക്കെ, ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടാകാം, നിങ്ങൾക്കത് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാകാം, ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാകാം. ബട്ട് സ്റ്റിൽ ഈ വ്യക്തിയുടെ മനസ്സ് വളരെയധികം പരിശുദ്ധമാണ് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അതാണ് ഈ പേഴ്സന്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഫോർമുല നമുക്ക് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി എന്തേലും പ്രിപ്പറേഷൻസ് അങ്ങനെ എന്തെങ്കിലും നടത്തുന്നുണ്ടോ എന്നുള്ളത് നോക്കാം. അതായത് ഇപ്പൊ നിങ്ങളായിട്ടാണെങ്കിലും നിങ്ങളായിട്ട് കൂടിച്ചേരുവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള പ്രിപ്പറേഷൻസ് അല്ലെങ്കിൽ മുന്നോട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ ഒരു ഒരു മാറ്റം അല്ലെങ്കിൽ ആ ഒരു മാറ്റം എന്തെങ്കിലും നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടാകും. സോ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ളൊരു മാറ്റം, എന്തെങ്കിലും തരത്തിലുള്ളൊരു പ്രിപ്പറേഷൻസ് ഈ വ്യക്തി നടത്തുന്നുണ്ടോ അല്ലെങ്കിൽ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കാം. സ്പിരിറ്റ് ഓഫ് the north ആണ് കിട്ടിയിട്ടുള്ളത്. ആൻഡ് ഓൾസോ this, yes, ഇത് തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നത് ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ആണ്. ഫിനാൻഷ്യൽ പരമായിട്ടും അതുപോലെ മാനസികപരമായിട്ടും വളരെയധികം ഉയ ഉയർന്നു വരാനായിട്ട് ഈ പേഴ്സൺ ശ്രമിക്കുന്നുണ്ട്. ഈ പേഴ്സണെ ഏറ്റവും കൂടുതൽ ചാലഞ്ച് ചെയ്യുന്നതും ഈ വ്യക്തിയെ ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻ ചെയ്യിപ്പിക്കുന്നതും എന്താണ്? ഫിനാൻഷ്യൽ പരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ ആ ഒരു ഫിനാൻഷ്യൽ പരമായിട്ടുള്ള പോരായ്മകളായിരിക്കാം ഒരുപക്ഷെ ഈ വ്യക്തിക്ക് മറ്റു പലവരും പറയുന്നത് കേട്ട് അനുസരിക്കേണ്ടി വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ മറ്റു പലവരുടെയും കൺട്രോളിലായി പോയ കൺട്രോളിലായി പോയിട്ടുള്ളത് ഒരു പക്ഷേ ഈ വ്യക്തിക്ക് ആ ഒരു ഫിനാൻഷ്യൽ പരമായിട്ടുള്ള ആ ഒരു കാര്യം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അത് കുറച്ചും കൂടി മെച്ചപ്പെടുത്തി എടുക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതുപോലെ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വളരെ സെലക്ട് ചെയ്യപ്പെടുന്ന ആൾക്കാരെ മാത്രം ഈ വ്യക്തി കണക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുള്ളൂ. അതായത് ഒരുപക്ഷെ അനാവശ്യമായിട്ടുള്ള ആളുകൾ ഈ വ്യക്തിക്ക് ചുറ്റിനും ഉണ്ടായിട്ടുണ്ടാകാം. ഈ വ്യക്തിയുടെ ലൈഫിലാണെങ്കിൽ പോലും ഒരുപാട് അനാവശ്യമായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് മേ ബി ഈ വ്യക്തിയെ മിസ്ഗൈഡ് ചെയ്തിട്ടുണ്ടാകാം, വഴിതെറ്റിച്ചിട്ടുണ്ടാകാം. അങ്ങനത്തെ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ആൾക്കാരുടെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. സോ അവരെ എല്ലാവരെയും പുഷ് ഔട്ട് ചെയ്തിട്ട് ഈ വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ള ആൾക്കാർ ആരൊക്കെയാണ് ആരൊക്കെയാണോ അവരെല്ലാവരെയും കൂട്ടിപ്പിടിക്കാനായിട്ട്, അല്ലെങ്കിൽ അവരെ അവരിലേക്ക് മാത്രം, അല്ലെങ്കിൽ അവരെ മാത്രം ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനായിട്ടാണ് ഈ പേഴ്സൺ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഒരു ചതി അല്ലെങ്കിൽ വഞ്ചന ഈ വ്യക്തിക്ക് മറ്റാരുടെയോ കയ്യിൽ നിന്നും കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ മറ്റുള്ളവരെ ലിമിറ്റ് ചെയ്യുന്നത്. ലിമിറ്റേഷൻ ആണ്, ലിമിറ്റ് ആണ്. ഒരുപക്ഷെ പണ്ട് ഈ വ്യക്തി ആരെ കണ്ടാലും അവരായിട്ട് പെട്ടെന്ന് ഫ്രണ്ട്ഷിപ്പ് ആകുമായിരുന്നു, അവരെ പെട്ടെന്ന് ഫ്രണ്ട് ആക്കും, അങ്ങനെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്യും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല കാണപ്പെടുന്നത്. വളരെ ചൂസി ആയിട്ടുള്ള, വളരെ സെലക്റ്റീവ് ആയിട്ടുള്ള ഒരു മനോഭാവത്തിലേക്ക് ഈ പേഴ്സൺ എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇനി നമുക്ക് നിങ്ങൾ എന്ത് സൊല്യൂഷൻസ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കാര്യങ്ങളാണ് ഇത് മെച്ചപ്പെടുത്തിയെടുക്കാൻ വേണ്ടി ചെയ്യേണ്ടത് ഈ ഒരു റിലേഷൻഷിപ്പിന്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങളുടെ കംപ്ലീറ്റ് ജീവിതത്തിലാണെങ്കിലും എന്താണ്? Yes, work through your feelings ആണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നിരന്തരമായിട്ട്, ഇപ്പോൾ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുണ്ട്, അതിലൊരു പത്ത് പത്ത് മണിക്കൂറോളം നമ്മൾ കിടന്നുറങ്ങും അല്ലേ? അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു റെസ്റ്റിംഗ് റെസ്റ്റിംഗ് ടൈം കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലേക്ക് ചിലപ്പോൾ നിങ്ങൾ ജോലിക്ക് പോകുന്ന ആൾക്കാരായിരിക്കാം, പഠിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഓക്കെ, എന്തോ ആയിക്കോട്ടെ, നിങ്ങളുടെ മനസ്സിലേക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിരന്തരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ എന്താണോ അത് നിയന്ത്രിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഓക്കെ, അതായത് ഇപ്പോൾ നിങ്ങൾ അടു ഇപ്പൊ കിച്ചണിൽ കുക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ഓഫീസിൽ വർക്ക് ചെയ്യുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്റ്റുഡൻ്റ് ആണെന്ന് വിചാരിക്കുക, നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് നിരന്തരമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഏത് ചിന്തയാണോ വന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു ചിന്ത ആ ഒരു ചിന്തകൾ നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യിപ്പിക്കണം. കാരണം ഒരു പരിധിയിൽ കൂടുതലുള്ള ചിന്തകൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വരും എന്നാണ് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോ തീർച്ചയായിട്ടും ആ ഒരു അനാവശ്യമായിട്ട് നിങ്ങളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആ ചിന്തകൾ മാറ്റി വെച്ചിട്ട് ആ ഒരു സമയത്ത് നിങ്ങളിലെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാനായിട്ട് നോക്കണം. സപ്പോസ് നിങ്ങൾ നല്ല സൗന്ദര്യമായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ, എല്ലാവർക്കും സൗന്ദര്യമുണ്ട്, അപ്പൊ നിങ്ങളിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി, ചിലപ്പോൾ നിങ്ങളുടെ മുടിയായിരിക്കാം, കണ്ണുകളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എന്തെങ്കിലും കഴിവുകളായിരിക്കാം. ഓക്കെ, അപ്പൊ അത്തരം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചിന്തിക്കണം. മനസ്സിലായോ? അതായത് നിങ്ങളിങ്ങനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന കുറച്ചധികം നെഗറ്റീവായിട്ടുള്ള ചിന്തകളുണ്ട്. ആ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യിപ്പിച്ചിട്ട് ആ നിമിഷം അപ്പം തന്നെ നിങ്ങൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ സ്പെഷ്യാലിറ്റീസ് ആണ്, നിങ്ങളുടെ പോസിറ്റിവിറ്റി ആണ്, അതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. ഓക്കെ, കാരണം നിങ്ങളുടെ ഫീലിങ്സിനെയാണ് ഇവിടെ വർക്ക് ചെയ്യാനായിട്ട് യൂണിവേഴ്സ് പറയുന്നത്. ആൻഡ് ഓൾസോ ചൊവ്വാഴ്ച വ്രതം ഒക്കെ എടുക്കുന്നത് നല്ലതാണ്. ഏതെങ്കിലും ഒരു നേരം മാത്രം അരി അരി ആഹാരം കഴിക്കുക. ബാക്കി ഇപ്പൊ രാത്രി അരി അരി ആഹാരം കഴിക്കാതെ, ചോറൊന്നും കഴിക്കാതെ ജസ്റ്റ് ഒരു വ്രതം എടുക്കാം. ഓക്കെ, ഒരു ഒന്നും കഴിക്കാതെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവം, ഏത് ദൈവം ആയിക്കോട്ടെ, ആ ദൈവത്തെ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് കിടന്നുറങ്ങുക. അല്ലെങ്കിൽ ഇപ്പൊ രാവിലെയാണ് നിങ്ങൾ ഒന്നും കഴിക്കാതെ ഉദ്ദേശിക്കുന്നതെങ്കിൽ രാവിലെ തൊട്ട് ഉച്ച വരെ ജസ്റ്റ് ഒരു വ്രതം, ഒരു ഫാസ്റ്റിംഗ് ഫാസ്റ്റിംഗ് പ്രെയർ വ്രതം എടുത്തിട്ട്, ഉപവാസം എടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങളുടെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണോ എന്നുള്ളത് ആ ഒരു ഇഷ്ട ദൈവത്തിനെ വെച്ചിട്ട് നിങ്ങൾക്ക് ആരാധിക്കാവുന്നതാണ്. അത് നിങ്ങൾക്ക് അമ്പലത്തിൽ പോയിരിക്കാം, പള്ളിയിൽ പോയിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ എന്താണെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഇപ്പൊ വീട്ടിലിരുന്നാണെങ്കിൽ അങ്ങനെ. ഓക്കെ, അങ്ങനെ ചെയ്യാനായിട്ടാണ് പറയുന്നത്. കൂടുതലും ചൊവ്വാഴ്ച ട്യൂസ്ഡേ ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ നമുക്കിനി നമ്മളുടെ ക്ലൂസിലേക്ക് പോകാം. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടൊക്കെ റീസണേറ്റ് ആവുന്നവർ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീസണേ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലും എന്തായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, യെസ്, നമുക്ക് കുറച്ച് ക്ലൂസ് നോക്കാം. Let me check. Yes, ten year, maybe പത്ത് വർഷത്തെ പ്രണയമായിരിക്കാം, അല്ലെങ്കിൽ പത്ത് വയസ്സിന്റെ ഡിഫറൻസ് ഉണ്ടാകാം നിങ്ങൾ തമ്മിൽ. നവംബർ മാസം കിട്ടിയിട്ടുണ്ട്, ഇരുപത്തഞ്ചാം തീയതി കിട്ടിയിട്ടുണ്ട്, ഇരുപത്തി മൂന്നാം തീയതി. ഇത് നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ ബർത്ത് ഡേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ ഡേറ്റ് ആയിരിക്കാം, വെഡിങ് ആനിവേഴ്സറി ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഡേറ്റ് ചെയ്ത ദിവസമായിരിക്കാം. നമ്പർ ഫിഫ്റ്റീൻത്തും കിട്ടിയിട്ടുണ്ട്, മേ ബി അങ്ങനെ തന്നെ ആയിരിക്കാം. വിത്തിൻ ത്രീ മന്ത്സ്, മൂന്ന് മാസത്തിനുള്ളിൽ we got November കിട്ടി, അതുപോലെ അതിൻ്റെ ഒപ്പം ഡിസംബറും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഓഗസ്റ്റ് മാസം കിട്ടിയിട്ടുണ്ട് something special for you. Four year, നാല് വർഷം. മേ ബി നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നാല് വയസ്സിന്റെ ഡിഫറൻസ് ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രണയം തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം, നിങ്ങളുടെ ദാമ്പത്യ ജീവിതം തുടങ്ങിയിട്ട് നാല് വർഷം. ഇരുപതാമത്തെ ദിവസം കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ടാമത്തെ ദിവസം കിട്ടിയിട്ടുണ്ട്. മാർച്ച് മാസം കിട്ടിയിട്ടുണ്ട്, അതായത് ഈ മാസം. ആറ് ആഴ്ച, സിക്സ് വീക്സ് കിട്ടിയിട്ടുണ്ട്. പതിനഞ്ച് ദിവസം ജൂൺ മാസം. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കുറച്ച് ക്ലൂസ് ചെയ്യുന്നെടുത്തുള്ളൂ. സോ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ഇട്ട് വരുമ്പോഴത്തേക്കും ബൈ.